എങ്ങനെയാണ് ഇതിനെ കണക്കാക്കുന്നത്? കാരണം ഇ എം എസ് എന്ന റോൾ മോഡലിൽ മോഡലിനെയാണ് അദ്ദേഹം വരച്ചു കാണിച്ചത്. അധികാരം ആ രീതിയിലായിരിക്കണം, അതിനെ ആദരവോടുകൂടി കാണണം, അത് സർവാധിപത്യമായി മാറരുത്. ഇക്കാര്യങ്ങളാണ് അദ്ദേഹം പരാമർശിച്ചിരിക്കുന്നത്. ഇതാണല്ലോ താങ്കളുടെ വാദം. പക്ഷെ അവിടെ ഈ വിപ്ലവവും വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി അത് ആൾക്കൂട്ടമായി മാറുന്നതും ആ ആൾക്കൂട്ടത്തെ ആരാധകരായി മാറ്റിയെടുക്കുന്നതും അതിനെതിരെയൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെല്ലാം ഈ വിപ്ലവ പ്രസ്ഥാനം എന്ന് പറയുന്നത് കോൺഗ്രസ് ഒന്നുമല്ലല്ലോ, കോൺഗ്രസ് ഒന്നുമല്ലല്ലോ വിപ്ലവ പ്രസ്ഥാനം, ബി ജെ പി ഒന്നും അല്ലല്ലോ വിപ്ലവ പ്രസ്ഥാനം.
അല്ല, ബാക്കിയും കൂടെ ഉണ്ട്. പക്ഷെ അത് പറയാൻ മഞ്ജുഷ് സമ്മതിക്കുന്നില്ല. ബാക്കി പറയാൻ മഞ്ജുഷ് സമ്മതിക്കുന്നില്ല. ബാക്കിയുണ്ടെങ്കിൽ അത് മാത്രമല്ല ആ ലേഖനം.
എല്ലാ കാലത്തേക്കും ഉതകുന്ന ഒരു ലേഖനമാണ് അദ്ദേഹം എഴുതിയത്.
മഞ്ജുഷ, ആ ലേഖനം മഞ്ജുഷ വായിച്ചല്ലോ അല്ലേ?
മാത്രമല്ല ആ ലേഖനം ഇപ്പോഴും പ്രസക്തമാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹം KLF ഇൽ ഇതേക്കുറിച്ച് സംസാരിച്ചത്. അഡ്വക്കേറ്റ് പി എ പ്രജി, അതാണ് പൊതുസമൂഹത്തിന് ബോധ്യമുള്ള കാര്യം.
അതെ അതെ.
ശ്രീ N M Pearson, താങ്കളുടെ നിലപാട് എങ്ങനെയാണ്? പ്രിജി പറഞ്ഞതുപോലെയാണോ കാര്യങ്ങൾ?
അല്ല, എനിക്ക് തോന്നുന്ന ഒരു കാര്യം, M T Vasudevan Nair പറഞ്ഞത് കാലാതീതമായൊരു സത്യമാണ്. അധികാരത്തിന്റെ ആർത്തിമൂത്ത അധികാരികൾ ജനങ്ങളെ മറക്കുകയും ജനവിരുദ്ധരായിട്ടുള്ള പ്രവർത്തകരായി തീരുകയും ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ജാഗ്രത സമൂഹത്തിന് ആവശ്യമാണ്. അത് അദ്ദേഹം കഴിഞ്ഞ ദിവസം സംസാരിച്ചത് കേരളത്തിന്റെയും ഇന്ത്യയുടെയും സാഹചര്യത്തിൽ ഇന്ന് നമ്മൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന അധികാര ആർത്തിയും അതേപോലെ തന്നെ ജനവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ കണ്ടുകൊണ്ടാണ്. അതല്ലെങ്കിൽ എന്തിനാണ് അദ്ദേഹം രണ്ടായിരത്തി മൂന്നിൽ എഴുതിയിരിക്കുന്ന പറയുന്ന ലേഖനം കഴിഞ്ഞ ദിവസം വായിച്ചത്? അദ്ദേഹം വായിക്കായിരുന്നല്ലോ, വളരെ കൃത്യമായിട്ട് തന്നെ വായിക്കാൻ തീരുമാനിച്ചത് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് അരികിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇരിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യാഖ്യാനത്തിലേക്ക് നമ്മുടെ സമൂഹം വന്നത്? നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഉയർന്നു വന്ന വാഴ്ത്തുപാട്ടുകൾ എന്ന് പറയുന്നത് അധികാരികളുടെ അടിമകളായിട്ട് ആളുകളെ മാറ്റി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആൾക്കൂട്ടം എങ്ങനെയാണ് വൈകാരികമായി പ്രതികരിക്കുന്നത്? അങ്ങനെ പ്രതികരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എങ്ങനെയാണ് ആൾക്കൂട്ടത്തെ മാറ്റിയെടുക്കേണ്ടത്? അതിനാവശ്യമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഭരണകൂടങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്? ഇതിന് സമായനമായ സാഹചര്യങ്ങൾ എന്നും ഉണ്ടായിട്ടുണ്ട് എന്നും അത് റഷ്യയുടെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും അതേപോലെ തന്നെ അത്തരത്തിലുള്ള അധികാരത്തിനെതിരായിട്ട്, അധികാര അടിമത്തത്തിനെതിരായിട്ട്, അധികാര അധീശത്തിനെതിരായിട്ട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, പ്രവർത്തിക്കേണ്ടത് എന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്ന സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് നൽകിയ മാതൃകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഒരു വാർത്തയോ അല്ലെങ്കിൽ ഒരാളുടെ പ്രസംഗമോ വായിച്ചെടുക്കാനായിട്ട് കഴിയും. ഓരോരുത്തരുടെ മന മനോനിലക്കനുസരിച്ചാണ് ഓരോരോ വാർത്തകളും വായിക്കുന്നതും മനസ്സിലാക്കുന്നതും എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇവിടെ ഇ പി ജയരാജൻ പറഞ്ഞു അത് കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ളതാണ്, മോദിക്കെതിരായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. ദേശാഭിമാനി പത്രത്തിൽ ഈ വാർത്ത വന്നോ? അവസാനത്തെ പേജിലായിരുന്നു വാർത്തയുണ്ടായിരുന്നത്. ആ വാർത്തയില് M T Vasudevan Nair അങ്ങനെ ഒരു മീറ്റിംഗിൽ സംസാരിച്ചു എന്ന് മാത്രമാണ് ദേശാഭിമാനി എഴുതിയിരുന്നത്. എന്തുകൊണ്ടാണ് ദേശാഭിമാനി അങ്ങനെ എഴുതിയത്?
അല്ല ദേശാഭിമാനി അത് അക്കാര്യത്തിൽ അല്ലല്ലോ, അത് അല്ല ദേശാഭിമാനി ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു.
പിണറായി വിജയനെ ഉദ്ദേശിച്ചുകൊണ്ടല്ല പറഞ്ഞതെന്ന് M T Vasudevan Nair തന്നെ ഞങ്ങളുടെ ലേഖകനോട് പറഞ്ഞു.
ഒരു
ഇക്കാര്യവും ദേശാഭിമാനിയിൽ ഉണ്ടായിരുന്നു. അത് ഞാൻ തിരുവനന്തപുരം എഡിഷനിൽ അത് വായിച്ചത് മിഡിൽ പേജിലാണ്, ലാസ്റ്റ് പേജിലല്ല, മിഡിൽ പേജിൽ തന്നെ വായിച്ചിരുന്നു. ആ ലേഖ ആ അദ്ദേഹത്തിന്റെ പ്രസംഗവും കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
എറണാകുളത്ത് M T Vasudevan Nair ഉടെ ഒരു പ്രസ്താവന അദ്ദേഹം പ്രസംഗിച്ചു എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ തരത്തിൽ വളരെ ഗുരുതരമായിട്ട് അധികാര സംബന്ധമായി അധികാര സംബന്ധമായിട്ടുള്ള ഒരു വാർത്ത എന്തിനാണ് ദേശാഭിമാനി മൂടിവെക്കുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ. പിണറായി വിജയനെ എതിരെ അല്ല, അത് മോദിക്കെതിരാണെങ്കിൽ എന്തുകൊണ്ട് ഒന്നാം പേജിൽ ആ വാർത്ത കൊടുക്കാൻ പാടില്ലായിരുന്നു? അപ്പൊ മനുഷ്യന്റെ സാമാന്യ യുക്തിയെ ഒരിക്കലും വെല്ലുവിളിച്ചുകൊണ്ട് ആരും സംസാരിക്കരുത്, അത് ശരിയല്ല.
അതിലിപ്പോൾ പ്രിജി പറയുന്നത് രണ്ടായിരത്തി മൂന്നിൽ എഴുതിയ ലേഖനമാണ്. രണ്ടായിരത്തി മൂന്നിൽ എഴുതിയ ലേഖനമാണെങ്കിൽ അത് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിക്കെതിരെയുമാണെന്ന് പറയാമല്ലോ എന്നാണ്. പക്ഷേ അതിന്റെ ഈ സമകാലിക പ്രസക്തി എന്തുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നതിൽ ഞാൻ അത്ഭുതം കൊള്ളുകയാണ്.
അതെ,
എം ടി വെറുതെ വന്ന് പഴയ തന്റെ ഒരു ലേഖനം എടുത്തു വെച്ച് വായിക്കുകയില്ലല്ലോ ഒന്നുമില്ലാതെ. അദ്ദേഹം ഈ വാഴ്ത്തുപാട്ടുകളൊക്കെ കേട്ടിരിക്കുന്ന ആളുകൾ ആള് തന്നെയാണല്ലോ.
അല്ല, രണ്ടായിരത്തി മൂന്നിൽ എഴുതിയ ലേഖനമാണ് ആന്റണിക്കെതിരെ ആയിരിക്കാം, വാജ്പേയിക്കെതിരെ ആയിരിക്കാം. എന്തിനാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിരുന്നത് വായിക്കുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇന്നത്തെ ഭരണാധികാരികൾ അതിന്റെ എല്ലാവിധമായിട്ടുള്ള വൃത്തികെട്ട മുഖവുമായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് ജനങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരെ അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് അദ്ദേഹം വ്യക്തിപരമായിട്ട് പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെ ഒന്നും പറഞ്ഞതല്ല. അധികാരികൾ ഇങ്ങനെ ഇങ്ങനെയാണ്. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അത് പാർലമെന്റിലായാലും അസംബ്ലിയിലായാലും അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ഒക്കെ അവർ ചെയ്യുന്നത് ജനങ്ങളുടെ മുഖത്ത് കയറി നിന്ന് നിരങ്ങുകയാണ് ചെയ്യുന്നത്. അത് ശരിയല്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞതിന്റെ അന്തസത്ത.